ചോക്ലേറ്റ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന നിരവധി ആളുകളില്ലേ? ചോക്ലേറ്റ് കഴിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് ഗുണവും അതുപോലെ അമിതമായാൽ അതിൻ്റേതായ ദോഷവശങ്ങളുമുണ്ട്. നമ്മൾ കടയിൽ നിന്നും ചോക്ലേറ്റ് വാങ്ങുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇത് സൂക്ഷിക്കാനും ചില വഴികളുണ്ട്. അവ എന്തെല്ലാം എന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചോക്ലേറ്റ് കഴിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ച് നിരവധി പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഡാർക്ക് ചോക്ലേറ്റിൽ, പ്രത്യേകിച്ച് 70% കൊക്കോ അടങ്ങിയ ചോക്ലേറ്റിൽ ഫിനോളിക് സംയുക്തങ്ങളുടെ ഉയർന്ന അളവ് അടങ്ങിയിരിക്കുന്നു. ഫിനോളിക് സംയുക്തങ്ങൾ ആന്റി ഓക്സിഡന്റുകളാണ്. അവ ശരീരത്തെ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ഫ്രീ റാഡിക്കലുകൾ കോശങ്ങളെ കേടുവരുത്തുകയും രോഗങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്ന സ്ഥിരതയില്ലാത്ത തന്മാത്രകളാണ്. അതുപോലെ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തസമ്മർദ്ദം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇത് ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവയുടെ ലക്ഷണങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുന്നു. ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് മെമ്മറിയും പഠനവും മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇത് കോഗ്നിറ്റീവ് പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ഓർമ്മശക്തി കുറയാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് വേദന കുറയ്ക്കാൻ സഹായിക്കും. ഇത് പ്രോസ്റ്റാഗ്ലാൻഡിൻ ഉൽപ്പാദനം കുറയ്ക്കുകയും വേദന അനുഭവിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് സന്തോഷം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് ഡോപ്പാമൈൻ, സെറോട്ടോണിൻ എന്നിവയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ചോക്ലേറ്റ് വാങ്ങിയാൽ അത് കൃത്യമായ രീതിയിൽ സൂക്ഷിച്ചില്ലെങ്കിൽ വേഗത്തിൽ തന്നെ കേടായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കേടായ ചോക്ലേറ്റ് കഴിച്ചാൽ അത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കാരണമാകുന്നുണ്ട്. അതിനാൽ നമ്മൾ ചോക്ലേറ്റ് വാങ്ങുന്നതിന് മുൻപ് ആദ്യം തന്നെ അതിൻ്റെ കാലാവധി കഴിഞ്ഞതാണോ എന്ന് പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. ഒരു ദിവസം മാത്രം കാലാവധി കഴിയാൻ ബാക്കിയുള്ളൂ എങ്കിലും ആ ചോക്ലേറ്റ് വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ എത്ര നാൾ വരെ നമ്മൾ വാങ്ങിയ ചോക്ലേറ്റ് സൂക്ഷിക്കാൻ സാധിക്കും എന്നും നമ്മൾ പരിശോധിക്കണം. നല്ല ഈർപ്പം നിലനിൽക്കുന്ന സ്ഥലത്ത് ഒരിക്കലും ചോക്ലേറ്റ് സൂക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈർപ്പം തട്ടിയാൽ ഇതിൽ പൂപ്പൽ വരാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ തണുപ്പുള്ളതും വരണ്ടതുമായ സ്ഥലത്ത് ചോക്ലേറ്റ് സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഇത് ചോക്ലേറ്റ് അലിഞ്ഞു പോകാതിരിക്കാനും വളരെയധികം സഹായിക്കും. നിങ്ങൾ ചോക്ലേറ്റ് സൂക്ഷിക്കുമ്പോൾ അത് മറ്റു ഭക്ഷണ സാധനങ്ങളുമായി കലർന്നു പോകാത്ത വിധത്തിൽ സൂക്ഷിക്കുക. അതുപോലെ ഭക്ഷണ സാധനങ്ങളുടെ മണം നിലനിൽക്കുന്ന സ്ഥലത്ത് ചോക്ലേറ്റ് ഒരിക്കലും തുറന്നു വെക്കരുത്. കാരണം ഇത്തരത്തിൽ തുറന്നു വെച്ചാൽ ചോക്ലേറ്റ് വേഗത്തിൽ തന്നെ ചുറ്റുപാടുമുള്ള മണം വലിച്ചെടുക്കുന്നു. ഇത് ചോക്ലേറ്റ് കേടാകുന്നതിന് കാരണമാണ്. അതിനാൽ നല്ല വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ മാത്രം ചോക്ലേറ്റ് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രിഡ്ജിൽ ചോക്ലേറ്റ് സൂക്ഷിക്കുകയാണെങ്കിൽ നല്ല പോലെ അടച്ചു തന്നെ വെക്കണം. തുറന്നു വെക്കുന്നത് ഈർപ്പം കയറാനും ചോക്ലേറ്റിൻ്റെ സ്വാദ് നഷ്ടപ്പെടാനും കാരണമാകുന്നുണ്ട്. നിങ്ങൾ ചോക്ലേറ്റ് വാങ്ങി അതിൻ്റെ പാക്കിംഗ് പൊളിച്ചു കഴിഞ്ഞാൽ ബാക്കിയുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ ഉമിനീർ ആയിട്ടില്ലെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ വൃത്തിയുള്ള കൈകൾ കൊണ്ട് ഒടിച്ച് നിങ്ങൾക്ക് ചോക്ലേറ്റ് എടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇതിലേക്ക് അണുക്കൾ കയറാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ ഒരിക്കൽ തുറന്നാൽ നല്ല വൃത്തിയിൽ തന്നെ കവർ ചെയ്ത് ചോക്ലേറ്റ് സൂക്ഷിക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ.